ആരോഗ്യവകുപ്പ് ഐസിയുവിലാണെന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം. വിളപ്പിൽശാല ആശുപത്രിയുടെ ചികിത്സാപ്പിഴവിനെ തുടർന്ന് ഇക്കഴിഞ്ഞ പത്തൊൻപതിനായിരുന്നു ബിൻസർ എന്ന യുവാവിന് ജീവൻ നഷ്ടമായത്. ഇതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് വിളപ്പിൽശാല ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തിയത്. വിളപ്പിൽശാല ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധത്തെ പോലീസ് ബാരിക്കേഡുകൾ നിരത്തി തടയാൻ ശ്രമിച്ചു. പോലീസുമായുണ്ടായ വാക്കുതർക്കത്തിലും തുടർന്നുണ്ടായ സംഘർഷത്തിലും നേമം ഷജീറിനുൾപ്പെടെ നിരവധി പ്രവർത്തകർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ബാരിക്കേഡ് മറികടന്ന പ്രവർത്തകർ ആശുപത്രി കവാടത്തിലേക്കും പ്രകടനമായി നീങ്ങി. എന്നാൽ പോലീസ് തടയുകയായിരുന്നു. ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന ആവശ്യത്തിലുറച്ചുകൊണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസ് കാട്ടാക്കട നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം. പ്രതിഷേധം മലയിൻകീഴ് വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. തുടർച്ചയായുണ്ടാകുന്ന ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരെയുള്ള പ്രതിഷേധം അവസാനിക്കുന്നില്ലെന്നും തുടരുമെന്നും യൂത്ത് കോൺഗ്രസ് വ്യക്തമാക്കി.
മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുന്ന ആരോഗ്യ മേഖല എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സംഭവം കഴിഞ്ഞ ഒൻപത് കൊല്ലമായി ഉണ്ടായിട്ടുണ്ടോ? ഒരിക്കലുമില്ല. കൈ സുഖമില്ലാതെ പോയാൽ കൈ കൈപ്പത്തി അറുത്തു മാറ്റുന്നു. അല്ലെങ്കിൽ രോഗികൾ ശസ്ത്രക്രിയ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ശരീരത്തിൽ കുടുങ്ങുന്ന സാഹചര്യം. ഇത്രയും ഗുരുതരമായ വീഴ്ചകൾ ഇതിനു മുമ്പ് ഒരു കാലഘട്ടത്തിലും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു തർക്കവുമില്ല. ആ സർക്കാരിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് കാട്ടാക്കട അസംബ്ലി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇനിയും ശക്തമായ സമരമായി മുന്നോട്ട് പോകും.
പ്രതിഷേധം തുടരുമെന്ന ആഹ്വാനത്തോടെ വിളപ്പിൽശാല ജംഗ്ഷനിലേക്ക് പ്രവർത്തകർ മടങ്ങി. അതേസമയം ബി ജെ പിയും പ്രതിഷേധിച്ചു. Jaihind news, Thiruvananthapuram.